കാർ വാഷ് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ ഇന്നലെ രാത്രി രണ്ട് മണിയായപ്പോഴാണ് എത്തിയത്. അപ്പോൾ നല്ല
നിങ്ങൾ എന്ത് ചെയ്യും? ഇവ ഇന്നലെ ഈ ഡ്രസ്സ് തന്നെയാണ് എല്ലാം ചെയ്യും. വാഷ് ചെയ്യാൻ പോവാണ് ഗൈസ്.
വാഷ് ചെയ്യാൻ പോവാണ്. ഞാനും കുളിച്ചിട്ടൊന്നുമില്ല,
പിന്നെ അവള് പിന്നെ തുണിയൊക്കെ മാറി വരുള്ളൂ.
ഡ്രസ്സ് ചേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ.
ഞാൻ പിന്നെ വാഷ് ചെയ്യാൻ പോകണുണ്ട്.
അപ്പം കാർ വാഷിങ്ങിന് പോവാണ്. കാരണം നന്നായിട്ട് പൊടി അടിച്ചിട്ടുണ്ട്. അത്രയും ട്രാവൽ
ചില്ലറ ദൂരമൊന്നുമല്ല, Trivandrum to
to Tanur to Trivandrum ഒരു പത്ത്.
ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകും.
സോ അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം.
ഈ പുറത്തുള്ള വാഷിങ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം അണ്ടർ ബോഡിയും കൂടെ ചെയ്യണോണ്ട് ആ നല്ല ചെളിയുണ്ട്, നല്ല ചെളിയുണ്ട്.
അത്യാവശ്യം നല്ല പൊടിയായിട്ടുണ്ട്.
കാരണം നല്ല മഴയുണ്ടായിരുന്നു. അതിലുപരി തന്നെ ആ റോഡൊക്കെ ഭയങ്കര അലമ്പായി. തൃശ്ശൂർ ഭാഗത്തെ തൃശ്ശൂർ എന്താണെന്നറിയട്ടെ, തൃശ്ശൂർ ഭാഗത്താണ് എപ്പോഴും ഈ റോഡിന് ഈ മിസ്റ്റേക്ക്. തൃശ്ശൂർ ഭാഗത്തെ റോഡ് ഭയങ്കര മോശമാണ്. ഈ കുഴിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില വെള്ളം കെട്ടി നിൽക്കണോണ്ട് നമ്മൾ അറിയത്തില്ല. ഈ വണ്ടി വണ്ടി വന്ന് ചില സ്ഥലത്ത് കൊണ്ടങ്ങ് നന്നായിട്ട് തരും. അപ്പം അപ്പം അതുകൊണ്ട് തന്നെ വണ്ടി മൊത്തം ചെളിയും കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അലൈൻമെന്റ് കൂടെ ചെക്ക് ചെയ്യാൻ.
അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം.
ഫൈനലി നമ്മളിവിടെ എത്തി ഡെസ്റ്റിനേഷൻ. യെസ്.
അപ്പോൾ ദേ നമ്മുടെ കാറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പൊടി അടിച്ചിട്ടുണ്ട്, കാരണം അത്രയും ഒരു ലോങ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ.
ഗോവയിൽ കൊണ്ടുപോയി വിൽക്കാൻ പോകുന്നത് ഞങ്ങളിവിടെ പോസ്റ്റ്.
അങ്ങനെ ദേ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ കാർ ഇതാ കുളിച്ച് കുട്ടപ്പനാവാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ കാർ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നത്. അപ്പം നിങ്ങൾ കണ്ടതാണല്ലോ ഇത് എത്രമാത്രം അഴുക്കാണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടത്തെ ക്ലീനിങ് കഴിഞ്ഞ് അവസാനം ദേ ഫോം വാഷാണ് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഫൈനലി ഇതേ നമ്മുടെ കാറ് കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് മുന്നേ പോയ കാറാണെന്ന് പറയേയില്ല. പിന്നെ അവർ ഉള്ളൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇവിടുന്ന് പോവാണ്. ഇനിയും ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത് കഴിഞ്ഞ് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല നമുക്ക് കുറച്ചും കൂടെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മുടെ കാർ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?